മാർക്കോ എന്ന unnimukundan cinema എനിക്ക് തോന്നുന്നു ആ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടുക്ക് വലിയൊരു ചലനം ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. മാത്രമല്ല ഉം, വലിയ രീതിയിൽ മലയാളത്തിൽ തന്നെ വലിയ രീതിയിൽ വയലൻസ് ഉള്ള ഒരു സിനിമ എന്ന രീതിയിലേക്ക് ഇതിനെ ആ, വലിയ രീതിയിലുള്ള പ്രചാരം കിട്ടിയിരുന്നു. കില്ലെന്ന് പറയുന്ന ഹിന്ദി സിനിമയിൽ അതിനും അപ്പുറമുള്ള ഒരു വയലൻസ് ഇതിനുണ്ടെന്നുള്ളത് ആ, ബോളിവുഡിലടക്കം വലിയൊരു ചർച്ചയായിരുന്നു. ഇതിൻ്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ആളുകൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻ്റായിട്ട് കമൻറ്റ് ബോക്സിലൊക്കെ ഇങ്ങനെ ഉണ്ണിമുകുന്ദനോട് ചോദിക്കുമായിരുന്നു, ഇതിൻ്റെ രണ്ടാം ഭാഗം എപ്പോൾ ആരംഭിക്കുമെന്ന രീതിയിൽ. അപ്പോൾ unnimukundan മറുപടി പറഞ്ഞത് ഇതിന് രണ്ടാം ഭാഗം താല്പര്യമില്ല എന്ന രീതിയിലാണ്. കാരണം ഈ സിനിമ ഇറങ്ങിയത് മുതൽ അദ്ദേഹത്തിന് കിട്ടിയ നെഗറ്റീവ് കമൻസുകളാണ്. ഈ സിനിമ അത്രത്തോളം വയലൻസ് കുട്ടികളെ സ്വാധീനിക്കും, ഇങ്ങനെ പലതരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച വന്നിരുന്നു. അതുകൊണ്ട് തന്നെ unnimukundan അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ രണ്ടാം ഭാഗം ചെയ്യുന്നതിന് താല്പര്യമില്ല എന്നൊരു ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.